Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് ഉച്ചക്കാണ്. ഇപ്പോൾ ഉച്ച ഒരു രണ്ട് മണി ആ ഒരു ടൈമാണ്. അപ്പോൾ നമുക്കിന്ന് ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. നമ്മുടെ കണ്ണൂർ പാപ്പിനിശ്ശേരി ഒരു മൂന്ന് പെറ്റുമ്മ മക്കാമുണ്ട്. അപ്പോൾ അവിടെ ഉറൂസാണ്, കാട്ടിലെപ്പള്ളിയാണ്. അപ്പോൾ അങ്ങനെ മക്കളെല്ലാം കൂട്ടിയിട്ടൊന്ന് പോകുന്ന വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. തുടങ്ങിയിട്ടിപ്പോൾ ഒരു മൂന്നാല് ദിവസമായി, ഒരാഴ്ച ഉണ്ടാവും. അപ്പം അതിനിടയിലാണ് പോവുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, വീഡിയോ മുഴുവനായും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ പോകാൻ വേണ്ടി ഒരുക്കത്തിലാണ്. പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം അങ്ങനെ അയൺ ചെയ്യുന്നു. ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ഇല്ല, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് റെഡിയാവാം. ഇപ്പം ഇതാ നമ്മൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. മക്കളൊക്കെ നല്ല ഉത്സാഹത്തിലാണ്. അവർക്ക് പിന്നെ പറയണ്ടല്ലോ, പോകാൻ വേണ്ടി ഇറങ്ങിയ എവിടെ ആയാലും പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത് കാട്ടിലപ്പള്ളിയിലൊന്നും കൂടെ ആയപ്പോൾ കൂടുതൽ സന്തോഷമാണ്. കാരണം ഒന്നാമത് കുട്ടികൾക്ക് കളിക്കുന്നത് വാങ്ങാനും അങ്ങനെയെല്ലാം നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. എത്ര കളിക്കുന്നതുണ്ടായാലും kattileppalli എത്തിയാൽ അതിനെ ഇതിനൊക്കെ പറയും. അതവരങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോകുന്നത് ഓട്ടോയിലാണ് കേട്ടോ. ഭർത്താവ് ഓട്ടോ ഡ്രൈവറാണ്. ഇതാ മക്കളൊക്കെ ഹാപ്പിയാണ്. ആ അവരൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും അറിയില്ല. അവിടെ എത്തിയിട്ട് എന്തെല്ലാം വാങ്ങണ്ടേന്ന് ആലോചിക്കുന്നിരിക്കും. പിന്നെ ഇതാ നമ്മ അങ്ങനെ എത്താനായിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ടായിന്. kattileppalli ആയപ്പോൾ അങ്ങനെ നല്ല ബ്ലോക്കായിരിക്കും. സന്ധ്യാവാനായിന്. നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ കുറച്ച് വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ കാട്ടിലെപ്പള്ളിയിലെത്തിയിട്ടുണ്ട്. വിചാരിച്ച പോലെയല്ല, നല്ല തിരക്കുണ്ടായിന്. പിന്നെ നമ്മൾ ഈ മൂന്നാല് ദിവസം കഴിയാൻ തന്നെ നിന്നിന് കുറച്ച് തിരക്ക് കുറയട്ടെന്ന് വെച്ചിട്ടാണ് ശരിക്കും. പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്താ വേണ്ടേ, നല്ല തിരക്കുണ്ടായിന്. പിന്നെ അപ്പം ഇതാ മോള് കളിക്കുന്നിടത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യം തന്നെ അങ്ങോട്ടേക്കാണ് പോയിട്ടുണ്ടായിന്. പിന്നെ എന്തായാലും ഒരു രസമാണല്ലോ. പിന്നെ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്, മറ്റേ റിങ് ഓരോ സാധനത്തിൽ എറിഞ്ഞിട്ടെടുക്കുന്നത്.
നമുക്ക് കാണുമ്പോൾ വിചാരിക്കും പെട്ടെന്ന് നമുക്ക് എറിയാൻ പറ്റും, അങ്ങനെ വിചാരിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുക. പക്ഷെ നമ്മൾ എറിഞ്ഞ് നോക്കുമ്പോഴേ മനസ്സിലാവും എങ്ങനെയും കിട്ടുകയേ ചെയ്യില്ല. കുറേ ഐറ്റം വെച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെയും കിട്ടൂല. ഞാൻ കാണുമ്പോൾ തന്നെ മറ്റൊരാൾ എറിയുമ്പോൾ വിചാരിക്കും നമുക്ക് പെട്ടെന്നാവും, നമുക്ക് ഇങ്ങനെ എറിഞ്ഞ് നോക്കാമെന്നല്ലേ വിചാരിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുക. പക്ഷെ അങ്ങനെ അത് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ നല്ല ആളുണ്ട്. പിന്നെ അങ്ങനെ എല്ലതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടന്നില്ല. കാരണം വീഡിയോ എടുക്കുമ്പം തന്നെ കയ്യിലും വന്ന് തട്ടിയിട്ട് ഫോണെല്ലാം വീഴാൻ പിന്നെ അത്രയും ആളുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കുറച്ച് പറ്റുന്നിടത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ മോള് കളി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് പിന്നെ പാർക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കൂലല്ലോ. കളിക്കാൻ കയറിക്കഴിഞ്ഞാൽ പിന്നെ വരേണ്ട പരിപാടി ഉണ്ടാവില്ല. ഇവിടെ ഇപ്പം വന്നിട്ട് മോൾക്ക് ഇത് മാത്രമേ അത്ര ഇതായിട്ടുള്ളൂ. കാരണം മറ്റുള്ള ആകാശത്തൊട്ടിലും തോണിയിലൊന്നും അതൊന്നും അവർക്ക് കയറാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതിലാണ് അവൾ മെയിനായിട്ട് കളിക്കുന്നുണ്ടായിന്. പിന്നെ നമ്മുടെ മെയിനൊരു ഐറ്റം കോളിഫ്ലവർ ഫ്രൈ ചെയ്തത്, അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് വാങ്ങി കഴിച്ചു. പിന്നെ ഇത് കണ്ട ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ വാങ്ങിയതാണ് ചിക്കൻ്റെ ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, കുഴപ്പമില്ല. അപ്പം അങ്ങനെ കാട്ടിലപ്പള്ളിയിൽ നിന്നെല്ലാം വന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈഡ് റൈസും ഷവായിയാണ് വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ നല്ലൊരു ഹോട്ടലാണ്, അമ്മ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വരാറ്. പിന്നെ കാട്ടിലപ്പള്ളിയിൽ നല്ല തിരക്കായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ പറയുന്ന പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇനിയും വീഡിയോസ് കാണണം. Thank you.